എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ, പ്രധാനമായിട്ടും ഇൻസ്റ്റഗ്രാം റീൽസിൽ വളരെയധികം വൈറലാകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ വീഡിയോ ആണത്. തുർക്കിയിൽ നിന്നുള്ള ഒരു സ്ത്രീയാണ് ഇത് എന്നുള്ള രീതിയിലാണ് ആളുകളെല്ലാവരും തന്നെ ഇത് പ്രചരിപ്പിക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ്, അതായത് ലോകത്തിലെ ഏറ്റവും അധികം പ്രായമുള്ള ഒരു സ്ത്രീ എന്നുള്ള റെക്കോർഡ് ഇവർക്കാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം എല്ലാവരോടും ആദ്യം തന്നെ പറയുകയാണ്, ഒരുപാട് ആളുകൾ നമുക്ക് ഈ വീഡിയോ അയച്ചു തരേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റഗ്രാം മെസ്സഞ്ചർ വഴിയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണെങ്കിൽ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് ഇതേ രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി പോകാം. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങൾ അയച്ചു തരുന്ന വീഡിയോകൾ തന്നെയാണ്, ഇൻസ്റ്റഗ്രാം വഴി നിങ്ങൾ അയക്കുന്ന വീഡിയോകളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തി പോകുന്നത്. പല ആളുകളും പല തരത്തിലുള്ള മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അതിനെല്ലാത്തിനും നമുക്ക് റിപ്ലൈ നൽകാൻ നമുക്ക് സാധിക്കാറില്ല. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചർ വഴി അയക്കുക. നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണെങ്കിൽ നമുക്കിത് ഇതേ രീതിയിൽ ഇവിടെ ഉൾപ്പെടുത്തി മുമ്പോട്ട് പോകാം. അപ്പോൾ എന്തായാലും ഈ പ്രചരിക്കുന്ന വീഡിയോയുടെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കണ്ടുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വയസ്സ് പ്രായമുള്ള തുർക്കിയിലുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വൈറലായ ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ള സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്രായമുള്ള ഒരു സ്ത്രീയുടെ വീഡിയോ അല്ല. ചില വീഡിയോകളിൽ നൂറ്റി അറുപത്തൊൻപത് വയസ്സുള്ള വയോധികൻ എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടും തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണ്. യഥാർത്ഥത്തിൽ ഈ വീഡിയോയിലുള്ളത് ഒരു ബുദ്ധ സന്യാസിയാണ്. ലുവാങ്ട എന്നു പേരുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രായം യഥാർത്ഥത്തിൽ നൂറ്റി ഒൻപത് വയസ്സാണ്. തായ്ലാൻഡിൽ നിന്നുള്ള ലുവാങ്ടായുടെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ്. ട്വിറ്റർ അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട ഈ വീഡിയോ പിന്നീട് പല ആളുകളും അത് ഏറ്റെടുക്കുകയും അത് തെറ്റായ തലക്കെട്ടുകളോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും പ്രായമുള്ളയാൾ അത് കെയ്ൻ ടനാങ്ക എന്ന വൃദ്ധയാണ്. അവരുടെ പ്രായം എന്ന് പറയുന്നത് നൂറ്റി പത്തൊൻപത് വയസ്സാണ്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വയസ്സ് പ്രായമുള്ള തുർക്കിയിലെ സ്ത്രീ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ആ ഒരു വീഡിയോ അത് തികച്ചും വ്യാജമാണ്. ഇനി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വളരെ രസകരമായ ഒരു ഫോട്ടോയെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുള്ള തമിഴ്നാട്ടിലെ പഞ്ചവർണ്ണ ടെമ്പിളിൽ ആസ്ട്രോനോട്ടിൻ്റെ ഒരു രൂപം അത് ആ ഒരു ശിലയായി കൊത്തിവെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു ഫോട്ടോ പ്രചരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്നത്തെ ബഹിരാകാശ യാത്രികരുടെ അതേ അതിനോട് സാമ്യമുള്ള ഒരു രൂപം ഇന്ത്യയിലുള്ള, അതായത് തമിഴ്നാട്ടിലെ ഒരു ടെമ്പിളിൽ ഇതേ രീതിയിൽ ഇങ്ങനെ ശിലയായി ഇങ്ങനെ കൊത്തിവെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ മനസ്സിലാക്കിയിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ്. പിൽക്കാലത്ത്, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ബഹിരാകാശ യാത്രയൊക്കെ നടക്കുമെന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ മുൻകൂട്ടി അവർ കണ്ടിരുന്നു എന്നുള്ള രീതിയിലാണ് ആ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഫോട്ടോയ്ക്ക് പിന്നിലുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇന്ത്യയിൽ തമിഴ്നാട്ടിലുള്ള ആ ഒരു ടെമ്പിളിലുള്ള ഒരു ശില്പമല്ല. യഥാർത്ഥത്തിൽ ഇത് സ്പെയിനിൽ, അതായത് ന്യൂ കത്തീഡ്രൽ സലമാൻക എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതിൻ്റെ റിസൾട്ട് ഗൂഗിളിൽ അങ്ങനെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതായത് സ്പെയിനിലുള്ള ഒരു ചർച്ചാണത്. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ആ ഒരു ചർച്ചിൻ്റെ റിനോവേഷൻ വർക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നടക്കുകയുണ്ടായി. അങ്ങനെ ആ ചർച്ച് പുതുക്കി പണിയുന്ന സമയത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു രൂപമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ടെമ്പിളിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പം അല്ലെങ്കിൽ നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ചർച്ചിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പം എന്നുള്ള പേരിലൊക്കെ അത് പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങൾക്കും ഇത് ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന പഞ്ചവർണ്ണ ടെമ്പിളിൽ ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ ആസ്ട്രോനോട്ടിൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു എന്ന പേരിൽ പ്രചരിക്കുന്ന ആ ഒരു ഫോട്ടോ അത് തികച്ചും വ്യാജമാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.